K P C C വേദിയിലെത്തി മുതിർന്ന സി പി എം നേതാവ് ജി സുധാകരൻ എന്നത് ഇന്നത്തെ വാർത്താ പകലിലെ ഒരു കൗതുകകരമായ കാഴ്ചയായി. സനാതനധർമ്മ വിവാദത്തിൽ മുഖ്യമന്ത്രിയെ തള്ളിയ സുധാകരൻ സർക്കാരിനെ പ്രശംസിച്ച ശശി തരൂരിനെയും പരിഹസിച്ചു. കെ പി സി സി സംഘടിപ്പിച്ച ഗുരുഗാന്ധി സമാഗമ ശതാബ്ദി ആഘോഷത്തിലാണ് സി ദിവാകരനൊപ്പം ജി സുധാകരനും പങ്കെടുത്തത്. കാണാം പ്രതികരണം.
ചരിത്രം വിസ്മരിക്കാനുള്ളതാണ് എന്നുള്ള ചിന്താഗതി ലോകവ്യാപകമായി തന്നെ ഉയരുന്ന ഒരു സമയത്താണ് നൂറ് വർഷം മുമ്പുള്ള ചരിത്ര പ്രാധാന്യമുള്ളൊരു സംഭവം, ഒരു ഐതിഹാസികമായ സംഭവം, അന്നത്തെ ഇന്ത്യയെ മാത്രമല്ല, അന്നത്തെ കേരളത്തെ മാത്രമല്ല, അല്ലെങ്കിൽ അന്ന് തിരുവിതാംകൂർ കൊച്ചിയെ മാത്രമല്ല, ഇന്നും നാളെയും സ്വാധീനിക്കാവുന്ന ഒരു കൂടിക്കാഴ്ചയെ പറ്റിയുള്ള ഗാന്ധി ശ്രീനാരായണ ഗുരു കൂടിക്കാഴ്ചയെ പറ്റിയുള്ള ഒരു ചർച്ചാ സമ്മേളനം ഇവിടെ സംഘടിപ്പിച്ചത് തീർച്ചയായും ഈ കാലഘട്ടത്തിൽ വളരെ ഉണർവുണ്ടാക്കുന്നൊരു കാര്യമാണ്. അത് സംഘടിപ്പിച്ച കെ പി സി സിയെ ഞാനും അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ശരിക്കും അതിഥികളായി ഇവിടെ എത്തിയിട്ടുള്ളത് ശ്രീ ജി സുധാകരൻ, ശ്രീ സി ദിവാകരനുമാണ്. രണ്ടുപേരോടും ആദരവോടുകൂടി ബഹുമാനത്തോടുകൂടി നോക്കിക്കണ്ടിട്ടുള്ള ആളുകളാണ് ഞങ്ങൾ എല്ലാവരും. നീതി, ഞാൻ എപ്പോഴും പറയും, നീതിമാനായ ഒരു പൊതുമരാമത്ത് മന്ത്രി കേരളത്തിലുണ്ടായിരുന്നു, അത് ശ്രീ ജി സുധാകരനാണ്. കൃത്യമാണ്. ഞാനിത് ഇവിടെ വെച്ച് അദ്ദേഹത്തെ വേദി നിർത്തി പറയുന്നതല്ല, അദ്ദേഹം മന്ത്രിയായപ്പോൾ തന്നെ പരസ്യമായി പറഞ്ഞ കാര്യം. അതുപോലെ നിയമസഭയിൽ ഞങ്ങൾക്കെല്ലാം ഉപദേശങ്ങൾ നൽകുന്ന ഞങ്ങളുടെ ജ്യേഷ്ഠ സഹോദരനാണ് അന്നും ഇന്നും സി സി ദിവാകരൻ.
നമുക്ക് റോഷിപാൽ ചേരുന്നുണ്ട്. റോഷിപാൽ, ഗാന്ധി ഗുരു സംവാദവേദി ഇവിടെ നൂറ് വർഷത്തിന്റെ ഓർമ്മകൾ മറ്റൊരു തരത്തിൽ കൗതുകകരമായി മാറുകയായിരുന്നു. വി ഡി സതീശൻ ജി സുധാകരനെ ഒപ്പമിരുത്തി പുകഴ്ത്തിയതും ഒരു കൗതുകകരമായ വാർത്തയായി. ജി സുധാകരന്റെ വിമർശനങ്ങളും ഇന്ന് പ്രധാനപ്പെട്ട വാർത്തയായി മാറുന്നതും നമ്മൾ കണ്ടു. എന്തായിരുന്നു യഥാർത്ഥത്തിൽ ഇന്ന് ആ വേദിയിൽ കണ്ടത്?
ഡോക്ടർ അരുൺകുമാർ, സമകാലിക രാഷ്ട്രീയത്തിൽ ജി സുധാകരന്റെ നിലപാടുകൾ നമുക്കറിയാം, ഏറെ ചർച്ച ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിന്റെ വേദിയിലേക്ക് ജി സുധാകരൻ എത്തുമ്പോൾ അത് കേരള രാഷ്ട്രീയം ഉറ്റുനോക്കിയത്. എന്താണ് ജി സുധാകരൻ ഈ വേദിയിൽ പറയുന്നതെന്ന്. അവിടെ വേദിയിൽ രണ്ട് ഇടതുപക്ഷ നേതാക്കൾ എത്തി. അതിൽ ഒന്ന് സി ദിവാകരനാണ്, സി പി ഐയിലെ വിമത ശബ്ദമുയർത്തുന്ന നേതാവ്. അതേപോലെ ജി സുധാകരനാണെങ്കിൽ സി പി എമ്മിനകത്ത് റിബലായിരിക്കുന്ന നേതാവ്. ഈ രണ്ട് നേതാക്കളും കോൺഗ്രസിന്റെ സെമിനാർ ആണെങ്കിൽ പോലും കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഒപ്പം മുൻ കെ പി സി അധ്യക്ഷൻ കെ വി എം സുധീരനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്കും ഒപ്പം വേദി പങ്കെടുപ്പോഴുള്ള ഒരു രാഷ്ട്രീയ പ്രാധാന്യം. കാരണം രണ്ടുപേരും അവരുടെ രാഷ്ട്രീയ നേതൃത്വത്തെ നിരന്തരം വെല്ലുവിളിക്കുന്നു, അവരുടെ പാർട്ടികളുടെ നിലപാടിനെ പരസ്യമായി തള്ളിപ്പറയുന്നു. അവർ കോൺഗ്രസിന്റെ വേദിയിലെത്തുമ്പോൾ അവർ ഇനിയെന്ത് രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കും എന്ന ചോദ്യമുണ്ട്. നിരന്തരം പാർട്ടിയിൽ രണ്ടുപേരും അവഗണിക്കപ്പെടുന്നു എന്ന കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഈ രണ്ടു നേതാക്കളെയും വേദിയിലിരുത്തി പറയുന്നു, ഈ രണ്ട് നേതാക്കളെയും പ്രശംസിക്കുന്നു. പരസ്പരം സി ദിവാകരൻ കോൺഗ്രസിന്റെ ഭൂരിഭാഗം നേതാക്കളെയും വേദിയിലിരുത്തി തന്നെ പ്രശംസിക്കുന്ന കാഴ്ചയായിരുന്നു. ഇനി എന്താണ് തുടർ രാഷ്ട്രീയ നീക്കം എന്നതാണ് പ്രധാനപ്പെട്ടത്. കോൺഗ്രസിനകത്ത് ഐക്യകാഹളം മുഴക്കിയതിനു ശേഷം എല്ലാ നേതാക്കളും ഒരുമിച്ച് വേദിയിലെത്തുന്നു. മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളെ കോൺഗ്രസിലേക്ക് എത്തിക്കാനുള്ള നീക്കം നടക്കുന്നുണ്ടോ എന്ന സംശയം ജനിപ്പിക്കുന്ന രീതിയിലാണ് രണ്ട് ഇടതുപക്ഷ നേതാക്കളെ, റിബലുകളായ രണ്ട് നേതാക്കളെ വേദിയിലെത്തിച്ചത്. അതിന് അതുകൊണ്ട് തന്നെ വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. Arunkumar.
Okay, thank you. റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.